ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ബാച്ച് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പീച്ച് വെറൈറ്റിയുടെ ഒരു ബാച്ചാണ്. ഈ ബാച്ചിലെ ആറ് കിളികളാണ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് ഗ്രീൻ റെഡ് ടോപ്പ് ലൈനും രണ്ട് ലൂട്ടിനോ പീച്ചും ഒരു വയലറ്റ് പീച്ച് പൈഡും. അപ്പോൾ അങ്ങനെ ആറ് കിളികൾ വരുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ റെഡ് ടോപ്പ് ലൈൻ മെയിലും ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഗ്രീൻ റെഡ് ടോപ്പ് ലൈനും ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈനാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി നമുക്ക് വരുന്നത് ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ് ഫീമെയിലും ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആൽബിനോ ഫിഷർ സ്പ്ലിറ്റ് ഫീമെയിലും ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വയലറ്റ് പാസ്റ്റൽ ഫിഷറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. വയലറ്റ് പാസ്റ്റൽ ഫിഷറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നല്ല രീതിയിൽ ഹാൻഡ് ഫീഡിങ് റെസ്പോൺസുള്ള ചിക്കുകളാണ്. അപ്പോൾ ഒരെണ്ണം ലൂട്ടിനോ ഓറഞ്ച് ഫേസും ഒരെണ്ണം ഒലിവ് റെഡ് ഫേസും, അങ്ങനെ രണ്ട് കിളികളാണ്. രണ്ടും നല്ല രീതിയിൽ ഫീഡ് വാങ്ങുന്ന കിളികളാണ്. അപ്പോൾ ഈ രണ്ട് കിളികളുടെയും വില വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ രണ്ട് കിളികളുടെയും കൂടെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ജാവയുടെ രണ്ട് ബ്രീഡിംഗ് പെയറുകളാണ്. നാല് കിളികളും വൈറ്റ് ജാവയാണ്. അപ്പോൾ വൈറ്റ് ജാവയുടെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെയും കൂടെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. വൈറ്റ് ജാവയുടെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറിൻ്റെയും കൂടെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഗ്രേ വൈറ്റ് ഫേസ് മെയിലും ലൂട്ടിനോ പേൾ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഗ്രേ വൈറ്റ് ഫേസ് മെയിലും ലൂട്ടിനോ പേളാണ് ഫീമെയിൽ. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടത്. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും ആൽബിനോ വൈറ്റ് പേള് മെയിലുമായിട്ടുള്ളൊരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന് കണ്ട ഏതെങ്കിലും കിളികളെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, ബൈ.